നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിറ്റുവരവിൽ വർധന രേഖപ്പെടുത്തി മിൽമ. പാൽ, പാലുൽപ്പന്നങ്ങളുടെ വിറ്റുവരവിലാണ് വർധന രേഖപ്പെടുത്തിയിരിക്കുന്നത്. മിൽമയുടെയും മേഖലാ യൂണിയനുകളുടെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിറ്റുവരവിൽ അഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ വിറ്റുവരവായിരുന്നു. ഈ വർഷം നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് പോയിന്റ് ആറ് ഏഴ് കോടി രൂപയായി വർദ്ധിച്ചു. കൽപ്പറ്റയിൽ നടന്ന മിൽമയുടെ അൻപത്തി ഒന്നാമത് വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് കണക്കുകൾ അവതരിപ്പിച്ചത്. ഇതോടൊപ്പം ക്ഷീരകർഷകർക്ക് ഓണസമ്മാനമായി കാലിത്തീറ്റ ചാക്ക് ഒന്നിന് നൂറ് രൂപ സബ്സിഡി നിരക്കിൽ അൻപത് ദിവസത്തേക്ക് നൽകാനും തീരുമാനമായി. പാലുൽപാദനം വർദ്ധിപ്പിക്കാനും ക്ഷീരകർഷകരുടെ ക്ഷേമം മുൻനിർത്തിയും നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നതെന്നും ചെയർമാൻ കെ എസ് മണി പറഞ്ഞു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.